പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് യുഹ്യി വയുമീതു വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. തീർച്ചയായും അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന് പുറമെ നിങ്ങൾ യാതൊരു രക്ഷാധികാരിയും സഹായിയുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റേതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അവനാണ് ജീവിപ്പിക്കുന്നത്, മരിപ്പിക്കുന്നു അവൻ തന്നെ. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് യാതൊരു രക്ഷാധികാരിയും സഹായിയുമില്ല. പണ്ട് നിങ്ങളോട് ഒരു കഥ പറഞ്ഞിരുന്നു. ഒരു വ്യക്തി വളരെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം മറ്റൊരു വ്യക്തി, ഒരു ധനാഢ്യനായ വ്യക്തി ആ വഴിക്ക് പോകുമ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ്? ധനാഢ്യനുമാണ് അദ്ദേഹം, ഭക്തനുമാണ്, ദൈവഭക്തനുമാണ്. അപ്പം ചോദിച്ചു, നിങ്ങൾ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? അപ്പം പറഞ്ഞു, അടുത്ത ആഴ്ച എൻ്റെ മകളുടെ കല്യാണമാണ്, ഒന്നും അവൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, അപ്പം അതുകൊണ്ട് കല്യാണം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ധനാഢ്യനായ വ്യക്തി പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, നിങ്ങളെല്ലാം രക്തശാല നടത്തിക്കോളൂ, ആളൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തോളൂ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. കല്യാണം തലേ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, നിങ്ങളുടെ മകൾക്ക് വേണ്ട പൊന്ന് ആഭരണങ്ങൾ ഒക്കെ ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഒരു സന്തോഷമായി അദ്ദേഹം വളരെ ആർഭാടമായി എല്ലാവരും വിളിച്ചു, സുഹൃത്തുക്കളോടൊക്കെ കല്യാണം പറഞ്ഞു. അങ്ങനെ കല്യാണ തലേന്ന് ഈ ധനാഢ്യൻ്റെ വീട്ടിലേക്ക് പോയി. പോയപ്പോഴോ വീട്ടിൻ്റെ മുറ്റത്തൊരാൾക്കൂട്ടം. നോക്കുമ്പോൾ എന്താണ്, ധനാഢ്യൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ആകെ നിരാശനായ തല തലക്ക് താടി വെച്ച് കൈയും കുത്തി ഇരുന്നു പോയി. അപ്പോൾ അതൊരു സൂഫി കടന്നുപോയി. സൂഫി പറഞ്ഞു, നിങ്ങൾ ആ ധനാഢ്യനിൽ ഭരമേൽപ്പിക്കുന്നതിന് പകരം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചത് എത്ര നന്നായിരുന്നു. പക്ഷേ ഇതാണ് അവസ്ഥ. നമ്മൾ വലിയ പണക്കാരെ നമ്മൾ ഭരമേൽപ്പിക്കും, പണക്കാരെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പല ഇൻഷുറൻസ് കമ്പനിയെ ഭരമേൽപ്പിക്കും, മറ്റെന്തെങ്കിലും അല്ലേ, നമ്മളെ വീട്, നമ്മളെ കുടുംബക്കാരെ അവർ തരും ഇവർ തരും, അല്ലെങ്കിൽ നമ്മൾ പിന്നെ വാർഡ് മെമ്പർമാരെ വലിയ പടച്ചോനായി കാണും, അല്ലെങ്കിൽ നമ്മുടെ മഹാത്മാ റെസിഡൻസ് അസോസിയേഷനെ വലിയ സംഭവമാക്കി കാണും. പക്ഷെ അതൊന്നും അവർക്കൊന്നും കഴിയില്ല. അവർക്ക് എന്തൊക്കെ ചെറുതൊക്കെ സാധിക്കും, അത് അള്ളാഹു കൊടുത്തൊരു ഇതുകൊണ്ട് അവർ ചെയ്യുന്നല്ലാണ്ട് യഥാർത്ഥ ശക്തി അള്ളാഹുവിനാണ്. ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് എന്ത് കാര്യം അള്ളാഹുവിനോട് മാത്രം പറയണം.
പണ്ട് മീഡിയ വണ്ണ് ഇവിടെ സ്ഥാപിച്ചപ്പോൾ കോഴിക്കോട് വെള്ളിപ്പറമ്പ് മീഡിയ വണ്ണിൻ്റെ ആ ഒരു കേന്ദ്രം വന്നപ്പോൾ ഇതര സമുദായക്കാരും മറ്റു ഇതര മുസ്ലിം സംഘടനകളും ഞെട്ടിപ്പോയി. ഇവർക്ക് ജമാഅത്തുകാർക്ക് ഇപ്പം ഈ സംഘടനയ്ക്ക് മീഡിയ വൺ ചാനലോ, ആകെ ഒരു അസൂയ കൊണ്ടാണ് നെട്ടോട്ടം ഓടാൻ തുടങ്ങി. അപ്പോൾ ഈ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി, ചാനൽ സ്ഥാപിക്കാതിരിക്കാൻ ഇരിക്കാൻ വേണ്ടി പലരും പല നെട്ടോട്ടങ്ങളും ഓടി. അപ്പോൾ ഇവർ എന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ല. അത് ജമാ ഇസ്ലാമിക്കാർ ഇവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പിന്നെ സാധ്യമായ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, ഭംഗിയായി ചാനൽ തുടങ്ങി. ഇപ്പോൾ ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്ന പല മുസ്ലിം സുഹൃത്തുക്കളും ജമാ ഇസ്ലാമി എന്താണെന്ന് അറിയാത്തവർ പോലും പറയുന്നത് മീഡിയ വൺ നല്ല ചാനൽ, വാർത്തക്ക് നല്ല വാർത്തകൾക്ക് പറ്റിയ ഏറ്റവും നല്ല ചാനൽ മീഡിയ വൺ ആണ്. പല ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാലും അധികം അവർ വെക്കുന്ന ചാനൽ മീഡിയ വൺ ആയിരിക്കും. ബാങ്കിൽ, മറ്റ് സ്ഥാപനങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇവരാരോടാ പോയത്, ഇവർ തങ്ങളുടെ അടുത്തേക്കോ ഒന്നും പോയില്ല, അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. അത് ഒരു പ്രസംഗത്തിൽ പറഞ്ഞു ചെയ്തു. നമ്മളെ സിദ്ദീഖ് ഹസൻ സാഹിബ് മറ്റോ ഈ ആരിഫ് ഹുസൈനേറ്റാൻ തോന്നുന്നു ആ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഞാനും പോയിരുന്നു പ്രസംഗം കേൾക്കാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്, ഏഹ് ഒരു പല ആൾക്കാരും കണ്ടു, വലിയ വലിയ കൊമ്പത്തുള്ളവരെയും ഒക്കെ കാണുകയാണ്, മോദിയെയും പിണറായിയും ഒക്കെ. അന്നാരാണ് ഭരിച്ചെനിക്ക് ഓർമ്മയില്ല, അന്ന് ഉമ്മൻചാണ്ടിയൊക്കെ തോന്നുന്നു ഭരിക്കും തോന്നുന്നു. അവരെ പോയി കാണുകയൊക്കെ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഭംഗിയായി അത് നമുക്കിവിടെ സ്ഥാപിക്കാൻ കഴിയുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. എന്ത് കാര്യങ്ങളും അള്ളാഹു നൽകിയത് തടയാൻ ആർക്കും കഴിയില്ല, അള്ളാഹു തടഞ്ഞു നൽകാൻ ആർക്കും കഴിയില്ല. നമുക്ക് സാധനം കിട്ടില്ല. നമുക്ക് ജോലി ഒരുത്തനൊരു പൈലറ്റ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു, പക്ഷെ അള്ളാഹു ഉദ്ദേശം അവൻ ജീവിതകാലം മുഴുവൻ അത് നൽകില്ല എന്ന് അദ്ദേഹം ഉദ്ദേശം. കാരണം പൈലറ്റ് ജോലി മൂലം അവന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അവന് നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില കാരണങ്ങളൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ അവന് ആ ശരീരം ആ ഘടനയ്ക്ക് പറ്റില്ല, അവൻ്റെ അശ്രദ്ധ മൂലം പല ആൾക്കാരും മരണപ്പെടും അല്ലേ. ചുരുങ്ങിയത് പത്ത് മുന്നൂറ് ആൾക്കാരുണ്ടാവില്ല വിമാനത്തിൽ, അത്രയും പേരുടെ ജീവിതം നശിക്കുമെന്നുള്ളതിൽ അള്ളാഹു എനിക്ക് എന്തെങ്കിലും പൈലറ്റ് ജോലി നൽകില്ല. പക്ഷെ ഇവന് പല സ്ഥലത്തും അവിടെയും ഇവിടെയും ഒക്കെ പോയി പല ആൾക്കാരും മുമ്പിൽ കുമ്പിട്ടും വണങ്ങിയിട്ടും കാര്യമില്ല. അള്ളാഹു തടഞ്ഞത് നൽകാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു നൽകിയതോ അത് നൽകുക, ഇപ്പം അള്ളാഹു അവനക്ക് ഒരു നല്ല ജോലി കൊടുക്കുകയാണ്. പക്ഷെ പല ആൾക്കാരും പാര വെച്ചാലും അത് അവന് കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ ഞാനിപ്പോൾ മഹദി ഇമാം ആവണമെന്നുള്ള നടന്നപ്പോൾ പല ആൾക്കാരും എനിക്കെതിരെ എൻ്റെ കുടുംബക്കാരൊക്കെ എനിക്ക് മാനസിക രോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചികിത്സിക്കുകയൊക്കെ ചെയ്തു. ഞാൻ അവരുടെ നിർബന്ധത്തിൽ വഴങ്ങി ഞാൻ എന്ത് ചെയ്തു, ചികിത്സ സ്വീകരിച്ചു.
ഞാൻ അതിൻ്റെ പേരിൽ കുഴപ്പം വേണ്ട, ചികിത്സ പരിപൂർണമായും സ്വീകരിച്ചു, ഡോക്ടറുടെ ഗുളിക പരിപൂർണമായിട്ടും കഴിച്ചു. എന്നിട്ട് ആ ഡോസ്, ഗുളികൻ്റെ ഡോസ് കഴിഞ്ഞ് ഡോക്ടർമാർ സ്വയം ആ ഗുളിക നിർത്തിയ ശേഷമാണ് പിന്നീട് എനിക്ക് ഞാൻ മഹദി ഇമാം എന്നുള്ള കുപ്പായം രണ്ടാമതും എടുത്തണിഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം അവരുടേതായ അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരെങ്കിലും പറയും ഗുളിക ശരിക്കും കുടിക്കാത്തത് കൊണ്ടാണ് ആയത് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഡോക്ടർ പറഞ്ഞ പ്രകാരമുള്ള ഗുളിക പരിപൂർണമായിട്ടും കഴിച്ച് പിന്നെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക ചെയ്തു. തുടക്കത്തിൽ നല്ല കനത്ത ഡോസ് ഗുളികയാണ് അവർ എഴുതുക. ആ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഉറക്കമായിരിക്കും, ഫുൾ ടൈം ഉറക്കം. ഭക്ഷണം കഴിക്കും, പിന്നെയും കിടന്നു, ഭക്ഷണം കഴിക്കും, പിന്നെയും കിടന്നു, വേറൊന്നും ചെയ്യില്ല. പിന്നെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നത് ഒരു ആറുമാസം കഴിയും ഫുള്ള് ഡോസ് അതിൻ്റെ കോഴ്സ് കഴിയാൻ. ആ കോഴ്സ് കഴിഞ്ഞ് അങ്ങനെ നിർത്തിയതാണ്. അതിന് മുമ്പ് ഞാൻ കോഴ്സ് കഴിയാതെ നിർത്തിയിട്ട് പല പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, ഞാൻ കരുതി ഇപ്പം കോഴ്സ് മുഴുവനായിട്ടും കഴിയട്ടെ, ഇപ്പം അതിൻ്റെ മുകളിൽ പരാതി വേണ്ട വെച്ച് കോഴ്സ് കഴിയുന്നവരെ ഞാൻ കഴിച്ചു, എന്നിട്ട് നിർത്തിയത്. എന്നിട്ട് ഇപ്പം രണ്ടാമതും പിന്നെ ഈ മഹദി ഇമാം എന്ന കുപ്പായം എടുത്തണിഞ്ഞതാണ്. അത് പിന്നെ എനിക്ക് ജോലിയും മറ്റും നഷ്ടപ്പെട്ട ആ വിഷമവും പിന്നെ ഈമാൻ്റെ മാധുര്യം അനുഭവിച്ചത് ഒരുത്തനും ഒരിക്കലും അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെയും അതിനുവേണ്ടി കൊതിക്കുമല്ലോ. അതുകൊണ്ട് രണ്ടാമത് ഞാൻ എന്ത് ചെയ്തു, മഹദി ഇമാം എന്ന കുപ്പായം എടുത്തണിഞ്ഞു. അപ്പം പറഞ്ഞു വരുന്നത്, ഇത് നമുക്ക് അള്ളാഹു നൽകിയത് തടയാൻ ആർക്കും കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇത് എനിക്ക് ഈ മഹദി ഇമാം ഏതോ കാലം തൊണ്ണൂറ്റെട്ടിൽ ഞാൻ ഈ മഹദി ഇമാം എന്നുള്ളതിൽ എത്തിപ്പെടാണ്ടായിരുന്നു. പക്ഷെ അന്ന് യൂട്യൂബും വാട്സപ്പും അത്ര സജീവമല്ല. അപ്പം അതുകൊണ്ടായിരിക്കും അള്ളാഹു അത് പിന്തിപ്പിച്ചത്. അത് മറ്റൊരു തന്ത്രത്തിലൂടെ, കുടുംബക്കാരുടെ എതിർപ്പിലൂടെ അത് അള്ളാഹു അത് പിന്തിപ്പിച്ചു. ആ സമയത്തൊക്കെ ഞാൻ മഹദി ഇമാമായി കഴിഞ്ഞാൽ ഞാൻ ജനങ്ങളോടുമായി സംവദിക്കുക, പിന്നെ തെരുവോരങ്ങളിൽ പ്രസംഗിച്ചു വിട്ടൊക്കെ ആയിരിക്കും. അപ്പം മറ്റുള്ളവർക്ക് എന്നെ ആക്രമിക്കാൻ എളുപ്പമാണ് അല്ലേ. തെരുവിലിപ്പം ഒരു സ്റ്റേജ് കെട്ടിയിട്ട്, അല്ലെങ്കിൽ സ്റ്റേജ് ഇട്ടില്ലെങ്കിൽ ഒരു മൈക്ക്, ഒരു ഹോൺ ഹോൺ സ്പീക്കറുമായിട്ട് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുടെ ആക്രമണം എളുപ്പം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു തെരുവിലൊരു പോസ്റ്റർ ഒട്ടിക്കുകയോ ഒക്കെ ചെയ്ത് എങ്ങനെയായാലും പിടിക്കപ്പെടും അല്ലേ. ആ അപ്പോൾ പ്രശ്നങ്ങളാവണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അള്ളാഹു ഇത്രയും സമയം ദീർഘിപ്പിച്ചത്. ഇപ്പം കൊറോണ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് ഈ ഈമാൻ്റെ ആ മാധുര്യം അനുഭവിക്കാൻ തുടങ്ങിയത്. പിന്നീട് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ പതിനെട്ടിൽ ഞാനൊരു മഹദി ഇമാം എന്നുള്ളൊരു ലേഖനം ഫേസ്ബുക്കിൽ എഴുതി. അത് എഴുതി കഴിഞ്ഞത് ഏകദേശം മാർച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് എഴുതി കഴിഞ്ഞത്. മാർച്ച് പിന്നെ ഒന്നാം തീയതി മുതൽക്ക് ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഞാനാണ് മഹദി ഇമാം എന്നുള്ള പേരിൽ യൂട്യൂബ് വീഡിയോ ചെയ്ത് ഒരു പത്തഞ്ഞൂറ് വീഡിയോകളും ചെയ്തിരുന്നു. പിന്നീട് ആരൊക്കെ റിപ്പോർട്ട് അടിച്ച് പൂട്ടിച്ചു. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഈ ഖുർആൻ ക്ലാസ്സായിട്ട് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അന്നൊന്നും ആ തൊണ്ണൂറ്റെട്ടിലൊന്നും അത്ര സജീവമല്ല. അതുകൊണ്ട് അള്ളാഹു പിന്തിപ്പിച്ചതായിരിക്കും. അള്ളാഹു ആലം, അള്ളാഹു യുക്തിമാനാണല്ലോ. പറഞ്ഞു വരുന്നത് അള്ളാഹു നമ്മൾ അള്ളാഹുവിന് അള്ളാഹു എല്ലാം ആധിപത്യം അള്ളാഹുവിൻ്റേതാണ്. അപ്പോൾ അള്ളാഹു അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് യാതൊരു രക്ഷാധികാരിയും സഹായവുമില്ല. അപ്പം നമ്മൾ അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ഭരമേൽപ്പിക്കരുത്. ഏതെങ്കിലും വലിയ പോലീസ് ഓഫീസറെയോ വക്കീലന്മാരെയോ ജഡ്ജിമാരെയോ ഇൻഷുറൻസ് കമ്പനിയെയോ വാർഡ് മെമ്പറെയോ മഹാത്മാ റെസിഡൻസ് അസോസിയേഷനെയോ നമ്മുടെ മാതാപിതാക്കളെയോ പണത്തെയോ ഒന്നിനെ, കുടുംബത്തെയോ ഭാര്യയെയോ വീടോ ഒരു സാധനത്തെയും നമ്മൾ സ്ഥലങ്ങൾ, നമ്മുടെ പേരിൽ ഒരുപാട് സ്ഥലങ്ങളും തോട്ടങ്ങളും ഉണ്ടെന്ന് കൂട്ടാം. ഏ നമ്മൾ നമ്മുടെ പത്ത് തലമുറ കഴിയാനുള്ള വിഭവങ്ങൾ ആ തോട്ടത്തിൽ നിന്ന് കിട്ടും. തെങ്ങും തോപ്പുണ്ട്, കവുങ്ങും തോപ്പുണ്ട്, അങ്ങനെയുള്ള പല ആൾക്കാരുണ്ട്. എല്ലാ വിഭവങ്ങളും അവിടെ നിന്ന് കിട്ടും. തെങ്ങിന് തേങ്ങ, കവുങ്ങിന് കവുങ്ങ്, മാങ്ങ, മാങ്ങക്കാലത്ത് മാങ്ങ, ചക്ക, അതുപോലത്തെ മറ്റ് ഇടവിളകൾ, വെണ്ടക്ക, വഴുതനങ്ങ, ഉപ്പേരി, എല്ലാം അവിടെ കിട്ടും. അങ്ങനെയുള്ള തോട്ടമുണ്ടെങ്കിൽ അവർ അവരെ ഭരമേൽപ്പിക്കും ആ തോട്ടത്തെ. എൻ്റെ ഞങ്ങളെ കുടുംബത്തിന് കഴിയാനുള്ളത് ഇവിടെ കിട്ടും എന്ന് കരുതി കഴിഞ്ഞാൽ അവന് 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 പിഴച്ചു. കാരണം ഇതെപ്പോഴും നശിക്കും. ഒരു ഭൂമി കുലുക്കം മതി, അല്ലെങ്കിൽ ഒരു തീക്കാറ്റ് മതി, അല്ലെങ്കിൽ ഒന്നും വേണ്ട, പിന്നെ വണ്ടുകൾ, തുരപ്പൻ്റെ വണ്ടുകളുടെ ആക്രമണം അത് മതി നശിക്കാൻ. അല്ലെങ്കിൽ വിള കുറഞ്ഞു പോവുക, മണ്ടിരി തേങ്ങ വരും, അങ്ങനെയൊക്കെ നശിക്കാനത് മതി. അപ്പം പറഞ്ഞു വരുന്നത് ഇതൊന്നിനും നമ്മൾ പിന്നെ ഭരമേൽപ്പിക്കരുത്, അള്ളാഹുൽ മാത്രം ഭരമേൽപ്പിക്കുക. അങ്ങനെ അള്ളാഹുൽ മാത്രം ഭരമേൽപ്പിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.